നമ്മൾ വീട്ടമ്മമാരൊക്കെ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈച്ചയുടെയും അതുപോലെ തന്നെ കുട്ടികളുടെ വീടൊക്കെ ആണെങ്കിൽ കൊതുകിൻ്റെ, കുട്ടികളുടെ തന്നെയല്ല മുതിർന്നവർക്കാണെങ്കിലും കൊതുക് കടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര അസ്വസ്ഥതയാണല്ലേ. ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ കൊതുകിൻ്റെ ശല്യം ഭയങ്കര രൂക്ഷമാണ്. കാരണം ഇവിടെയാണെങ്കിലും കൊതുക് കടിച്ചിട്ട് ഭയങ്കരമായിട്ട് പിള്ളേരിങ്ങനെ ഭയങ്കരമായിട്ട് ചൊറിച്ചിലും അതുപോലെ തന്നെ പൊന്തി വരുന്നതൊക്കെ കാണുമ്പോഴത്തേനും നമുക്ക് തന്നെ ഒരു അസ്വസ്ഥതയാണ്. എന്നാൽ ഈ ഒരു കൊതുകിനെ തുരത്താൻ വേണ്ടി പെട്ടെന്ന് തന്നെ പമ്പ കടക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചാൽ മതി. അതിനാദ്യമായിട്ട് നമ്മൾ എടുക്കുന്നത് ഇതേപോലെ പനിക്കൂർക്ക ഉണ്ടെങ്കിൽ അത് കുറച്ചെടുക്കണം. ഒപ്പം ഈ ഒരു നാരകത്തിൻ്റെ, അതായത് നമ്മുടെ സാധാരണ ചെറുനാരകത്തിൻ്റെ ഇലയാണ് ഞാൻ എടുക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് ചെറുനാരകത്തിൻ്റെ തോടോ അല്ലെങ്കിൽ നാരങ്ങയുടെ നീരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് എടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് സാധനങ്ങളൂടെ ചേർക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ മറ്റൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട്, നമ്മുടെ വെളുത്തുള്ളി. വെളുത്തുള്ളി ചേർക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമ്പു ഉണ്ടെങ്കിൽ ഗ്രാമ്പു ചേർക്കാം. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പം ഇത് ഓരോന്നോരോന്നായി ചതയ്ക്കുന്നതാണ് ഏറ്റവും എളുപ്പം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ചതഞ്ഞ് കിട്ടാൻ കേട്ടോ. ഇനിയിപ്പോൾ അരച്ചെടുക്കുകയാണെങ്കിൽ വെള്ളം അധികം കൂട്ടാതെ അരച്ചെടുത്താലും കുഴപ്പമില്ല. ഞാനിങ്ങനെ ചതച്ചെടുക്കുന്നതുകൊണ്ട് എനിക്ക് അത്യാവശ്യം കുറച്ച് നീര് മതിയായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി എടുക്കുന്നുണ്ട്. ഞാൻ ഗ്രാമ്പു ഇടുന്നതിന് പകരമായിട്ട് സാധാരണ സർവ്വസുഗന്ധിയുടെ ഇല, ആ ഒരു ഇലയ്ക്ക് നല്ലൊരു രൂക്ഷമണമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ഇല എടുത്തിരിക്കുന്നത്. ഇതാണ് സർവ്വസുഗന്ധിയുടെ ഇല. സാധാരണ നമ്മൾ ഇറച്ചിക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സർവ്വസുഗന്ധി എടുക്കും. നല്ലൊരു ഔഷധ ചെടിയാണ്. അപ്പം ഇതിൻ്റെ ഇലയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞെടുക്കണം. ഇതിൻ്റെ സത്താണ്, അതായത് നീരാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഈ കോട്ടൻ്റെ തുണികളുണ്ടാവും. സാധാരണ നമ്മൾ തിരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കോട്ടൺ തുണി എടുക്കാറില്ലേ? അപ്പോൾ ഒരു 4-5 തുണിക്കുള്ള ഒരു പിന്നെ കോട്ടൻ്റെ തുണി എടുക്കുക. കോട്ടൻ്റെ തുണിയാണ് നല്ലത്, കാരണം തിരി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അപ്പം കോട്ടൻ്റെ തുണി എടുത്തതിന് ശേഷം നന്നായിട്ട് ഒരു ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് ഈ നമ്മൾ വിളക്കിലൊക്കെ ഇടാൻ വേണ്ടി തിരി എടുക്കില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതേപോലെ മുറിച്ചെടുക്കണം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ നീരിലേക്ക് ഓരോ തുണിയും ഇതേപോലെ മുക്കിയെടുക്കണം കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഇത് മുങ്ങിക്കിടന്നോളും. അപ്പം അധികം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ കൂടുതലിങ്ങനെ അതിൻ്റെ സത്ത് വേണമെന്നില്ല. നന്നായിട്ട് ആ തുണിയിലൊന്ന് പിടിച്ചു കിട്ടാൽ മതി. ഇനി ഈ തുണിയൊന്ന് നന്നായിട്ട് ഉണക്കിയെടുക്കണം. അപ്പം ഇതുണ്ടോ, ഇതിപ്പോൾ ഏകദേശം നന്നായിട്ട് എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. എന്നാൽ അധികം നമുക്ക് കൂടുതലാവാത്തത് കൊണ്ട് അധികം ഇതായി പോയൂല. അപ്പം ഇത് ഞാൻ ഉണക്കി ദേ ഇപ്പോൾ ഏകദേശം ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേണമെങ്കിൽ ഇത് വലിയ തിരിയാവും. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് നടുക്കൂടി ഒന്നും കൂടെ കീറിയതിന് ശേഷം ചെറിയ തിരികളാക്കി എടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഉരുട്ടുക കേട്ടോ. നമ്മൾ സാധാരണ തിരിക്കെടുക്കില്ലേ, അപ്പോൾ അങ്ങനെ ഉരുട്ടി ദേ ഈ ഒരു രീതിയിൽ നമ്മൾ തിരി ആകുന്ന രീതിയിലെടുത്ത് ഞാനിപ്പോൾ ഇത് ഇത്രയും തിരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ കുറച്ച് എണ്ണ ഒഴിക്കുക. സാധാരണ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നന്നെണ്ണയോ ഒഴിച്ച് നമ്മൾ ഈ തിരി ഇട്ട ശേഷം ഒന്ന് കത്തിക്കുക. കുറച്ചങ്ങ് കത്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഇതുകൊണ്ടോ ഇതിപ്പോൾ പുകയുന്നുണ്ട്. ഞാൻ ആ തിരിയുടെ നാളം ചെറുതായിട്ടൊന്ന് മുക്കി കെടുത്തി, അപ്പം നന്നായിട്ട് പുകയുന്നുണ്ട്. ഈ പുകയാണ് നമുക്ക് വേണ്ടത്. ഈ പുക വൈകുന്നേരങ്ങളിൽ നമ്മൾ സിറ്റൗട്ടിലും അതുപോലെ തന്നെ റൂമുകളിലും എല്ലായിടത്തും വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കൊതുക് പറന്ന് ദൂരേക്ക് പാറുന്ന കാണാൻ സാധിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ വരാം. ബൈ.